ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ. ഇന്നിവിടെ രാവിലെ തൊട്ട് നല്ല മഴയായിരുന്നു. അപ്പം ഞാനിന്ന് പുറത്ത് പണിക്ക് പോയില്ല. ഇന്നപ്പം ഇവിടെ തന്നെ അങ്ങോട്ട് കൂടി ഞാനും കുട്ടികളും കൂടി. ഇവിടെ മഴ പെയ്തിട്ട് എല്ലാ ഭാഗവും വെള്ളമാണ്, പുറത്തേക്ക് ഇറങ്ങാനേ പറ്റൂല. അപ്പം ഞങ്ങളെന്ത് കാട്ടി, കുടിയിലത്തെ പണിയൊക്കെ അങ്ങോട്ട് എടുത്ത് അടിക്കലും തുടക്കലും കുറേ തുണികൾ തിരുമ്പണ്ടായിരുന്നു, അതൊക്കെ തിരുമ്പി മുക്കി ഇട്ട് നോക്കുമ്പോൾ പുറത്തിടാൻ പറ്റില്ല, ഫുള്ളും മഴ. എന്താ കാട്ടുക, കുറേയൊക്കെ ഉള്ളിൽ കൂടെ കൊടുന്നിട്ടു. അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് ചോറും ചാറൊക്കെ വെച്ച് കഴിച്ച്, പിന്നെ കുറച്ച് മീൻ ഉണ്ടായിരുന്നു, അതിനൊക്കെ തിന്നാൻ കൊടുത്ത്. അങ്ങനെ ഇന്നിപ്പം അങ്ങനെ ഇവിടെ അങ്ങോട്ട് കൂടി കുട്ടികളുടെ കൂടെ. മറ്റത് ഞാനങ്ങനെ പോയാൽ 2, 2:30-ക്കൊക്കെ വരുള്ളൂ. അപ്പം അന്ന് അവർക്ക് സ്കൂളും ഇല്ലല്ലോ, അപ്പം അങ്ങനെ കൂടി. പിന്നെ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ ഇടങ്ങേറാണ്, നല്ല ബുദ്ധിമുട്ടാണ് ഇവിടെ. കാരണം പുറത്തേക്ക് മുന്നിലേക്ക് ഇറങ്ങാൻ പറ്റില്ല, വെള്ളം നിറഞ്ഞ് അങ്ങനെ നിന്നിട്ട് ബാക്കിലേക്ക് ഇറങ്ങാൻ പറ്റില്ല. പിന്നെ നല്ലതാണ്, സൗകര്യം കമ്മിയാണ്. നമുക്ക് പിന്നെ അത്ര സൗകര്യമുള്ളതല്ലേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇന്ന് ഫുള്ള് മഴയ്ക്ക് ഒരു തോർച്ചയില്ല, മഴ തന്നെ മഴ തന്നെ മഴ തന്നെ. ഒരു ശകല നേരം കുറച്ച് തോർച്ച ഉണ്ടായിരുന്നു, വീണ്ടും ഇതാ അപ്പം തന്നെ. അപ്പം മഴ തന്നെയാണ്. പിന്നെ മഴ പുറത്താണെങ്കിൽ അടുപ്പ് പുറത്താണ് കത്തിക്കണത്. അത് വിറക് കഴിഞ്ഞു, വിറക് കൊണ്ടുവരാൻ മറന്നു. ഇതിൻ്റെ ഇടയിൽ വിറക് കൊണ്ടുവരണമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ ഇത്ര പെട്ടെന്ന് മഴ നിർത്താണ്ട് പെയ്തും കൊണ്ടിരിക്കുമെന്ന് അറിഞ്ഞില്ല. അപ്പോൾ വിറകില്ല, കുറച്ച് ചിരട്ടയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കത്തിച്ച് ചോറങ്ങനെ വെച്ചു പുറത്തടുപ്പിൽ. അവിടെയും മഴ നല്ല ടാർപ്പായ കൊടുന്ന് കെട്ടിയിട്ടൊന്നുമില്ല, ഉള്ളത് കീറിയിട്ട് കിടക്കുക. അപ്പോൾ അതൊക്കെ ചെയ്യണം, പണിയൊക്കെ കുറേ ഉണ്ട്. വിറകാണ് പ്രധാനം. പൊടിയും വിറകൊന്നും എടുത്തു കൊടുത്തില്ല, അത് ഒരു തെറ്റ് പറ്റി. ഗ്യാസാന്ന് വെച്ചാൽ കഴിയാറായിക്കണു. പിന്നെ ഇപ്പോൾ ഗ്യാസിൽ വെച്ച ചോറ് എനിക്ക് പറ്റൂല, അതിങ്ങനെ കട്ടി കൂടുതലാണ്, അടുപ്പിൽ തന്നെ വെക്കണം. അപ്പോൾ എങ്ങനെയെങ്കിലും ചോറ് വെച്ചെടുത്തു. ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ മക്കളെ. ശരി, അസ്സലാമു അലൈക്കും. നിങ്ങൾ എനിക്ക് വേണ്ടി ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യണം കേട്ടോ മക്കളെ. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ അള്ളാഹു. ശരി.